നമസ്കാരം. ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള പങ്ക് നിസ്തുലമാണ്. ഒരുപക്ഷെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ മക്കളെ സ്വാധീനിക്കാൻ കഴിയുന്നത് അധ്യാപകർക്കാവും. അവൻ്റെ ചെറുപ്പം മുതൽ എല്ലാം തികഞ്ഞൊരു പൗരനായി, ഒരു തൊഴിലാളിയായി മാറാൻ വേണ്ടി അവന് പരിശീലനം കൊടുക്കുന്നത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. സ്കൂളുകളും കോളേജുകളും യൂണിവേഴ്സിറ്റികളുമൊക്കെ അവൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാർ കാമ്പസുകളെ കേന്ദ്രീകരിച്ചാണ് അവരുടെ ഞാറുനടൽ ആരംഭിക്കുന്നത്. സ്കൂളുകളിൽ തന്നെ അവരുടെ ഉള്ളിലേക്ക് രാഷ്ട്രീയം കുത്തിവെക്കുന്നു. അവരുടെ ചെറിയ പ്രായത്തിൽ അവർക്ക് തെറ്റായ ഒരു ബോധമുണ്ടാക്കി കൊടുക്കുന്നു. ഇക്കാര്യത്തിൽ ഏറ്റവും മികവ് കേരളത്തിൽ കാട്ടുന്നത് CPM-കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. അവൾ ചെറിയ കുട്ടികളാവുമ്പോൾ ബാലസംഘം എന്ന പേരിൽ ഒരു സംവിധാനമുണ്ടാക്കി തെറ്റായ തത്വശാസ്ത്രം കുത്തിവെക്കുകയാണ്. അവിടെ നിന്നാണ് SFIയിലേക്ക് പ്രൊമോഷൻ കിട്ടുന്നത്. SFIയുടെ ലക്ഷ്യം തന്നെ ജനാധിപത്യവും സോഷ്യലിസവുമാണ്. അതായത് എല്ലാവർക്കും തുല്യതയുള്ള ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമുള്ള ഒരു ലോക സൃഷ്ടിക്ക് വേണ്ടി ഒരുക്കുകയാണ് കുട്ടികളെ. ഇതൊക്കെ മിഥ്യയാണെന്നും തട്ടിപ്പാണെന്നും ഇവർ തിരിച്ചറിയുന്നില്ല. ഇങ്ങനെ കടന്നു പോകുന്ന കുട്ടികളിലെ തന്ത്രജ്ഞന്മാർ രക്ഷപ്പെടും. ചിലർ MLA-മാരാകും, MP-മാരാകും, ചിലർക്ക് പിൻവാതിലിലൂടെ നിയമനം കിട്ടും. അങ്ങനെ അവർ കാര്യസാധ്യം നേടിപ്പോവുകയാണ്. വിവേകമുള്ളവർ വേറെ വഴിക്ക് പോകും. അങ്ങനെ കലാലയങ്ങളെ, ക്യാമ്പസുകളെ, യൂണിവേഴ്സിറ്റികളെ അവർ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാക്കുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് സർവകലാശാലകളിൽ ഉദ്യോഗം കിട്ടൂ. PSC അല്ല അവിടെ നിയമനം നടത്തുന്നത്. ഇത് സ്വയംഭരണ സംവിധാനമായതുകൊണ്ട് തന്നെ അവരുടേതായ രീതിയിലുള്ള നിയമനമാണ്. ഈ പാർട്ടി സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ അവിടെ നിയമനം കിട്ടൂ. സിൻഡിക്കേറ്റ് എന്നും സെനറ്റ് എന്നും ഒക്കെ പേര് പറഞ്ഞ് ജനാധിപത്യം സംരക്ഷിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനം ഈ കമ്മ്യൂണിസ്റ്റ് ചാവേറുകളെ കൊണ്ട് നിറയ്ക്കും. അങ്ങനെ ഈ ആർക്കും വേണ്ടാത്ത വ്യാജ ചെങ്കൊടി സാഹിത്യം നമ്മുടെ തലമുറയുടെ മേൽ അടിച്ചേൽപ്പിക്കും. ഇതാണ് നമ്മുടെ സർവകലാശാലകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. കേരളത്തിൽ നിന്നും കമ്മ്യൂണിസത്തെ തുടച്ചു നീക്കണമെങ്കിൽ ആദ്യം കാമ്പസുകൾ ശുദ്ധീകരിക്കണമെന്ന് കോൺഗ്രസുകാർക്ക് മനസ്സിലായില്ല. എന്നാൽ BJPക്കാർക്ക് മനസ്സിലായി. കാരണം ചരിത്രം തന്നെ അവർ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം അധികാരം പതിച്ചു കിട്ടിയത് കോൺഗ്രസിനായതുകൊണ്ട് ചരിത്രം കോൺഗ്രസ് അനുകൂലമാണ്. ഈ സാഹചര്യം മാറ്റി എഴുതാൻ BJP പടിപടിയായി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി അവർ കാമ്പസുകളിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ അവർക്കതിന് സാധിക്കുന്നില്ല. കാരണം ഈ സിൻഡിക്കേറ്റും സെനറ്റുമൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ നിയന്ത്രണത്തിലാണ്. അവർക്കൊരിക്കലും അവരുടെ അജണ്ട നടപ്പിലാക്കാൻ പോയിട്ട് സത്യം നടപ്പിലാക്കാൻ പോലും സാധ്യമല്ല. സർക്കാർ സിൻഡിക്കേറ്റിനെയും സെനറ്റിനെയും തെരഞ്ഞെടുക്കുന്നു, സർക്കാർ അക്കാദമിക് കൗൺസിൽ നിയമിക്കുന്നു, സർക്കാർ VC-മാരെ നിയന്ത്രിക്കുന്നു. ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതിൻ്റെ ഒരു പഴുത് കണ്ടുപിടിച്ചു. അത് ആരിഫ് കണ്ടുപിടിച്ചതാവണമെന്നില്ല, BJP ദേശീയ നേതൃത്വം RSS കണ്ടുപിടിച്ചതാവാം. രാജ്യവ്യാപകമായി അത്തരമൊരു പരിശ്രമം നടന്നതിന്റെ ഭാഗമായി ആരിഫ് ഖാനും ഇടപെടൽ നടത്തുന്നു. അതിന്റെ ഭാഗമായി ചാൻസലറുടെ അധികാരം തിരിച്ചറിയുന്നു. ചാൻസലർ എന്നത് ഗവർണറാണ്. ഗവർണർ ചാൻസലറായിരിക്കുമ്പോൾ ചാൻസലർക്കാണ് സർവകലാശാലകളുടെ മേൽ അധികാരമെന്ന് തിരിച്ചറിയുന്നു. വൈസ് ചാൻസലറെ നിയമിക്കുന്നത് ചാൻസലർ വഹിക്കുന്ന ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയാണ്. ഈ എക്സ്പെർട്ട് കമ്മിറ്റിയിൽ 3 അംഗങ്ങളാണ് ഉണ്ടാവേണ്ടത്.
ഒന്ന് ചാൻസലറുടെ പ്രതിനിധിയാണ്, രണ്ട് UGCയുടെ പ്രതിനിധിയാണ്, മൂന്നാമത്തേത് യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയാണ്. ഇപ്പൊ UGC കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്നത് കൊണ്ട് രണ്ട് പ്രതിനിധികളും കേന്ദ്രത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നവരാകാം. സാധാരണഗതിക്ക് മൂന്ന് പ്രതിനിധികളെയും സർക്കാരാണ് നിയമിച്ചുകൊണ്ടിരുന്നത്. ചാൻസലർ എന്ന ഗവർണർ ഒപ്പുവയ്ക്കുകയായിരുന്നു. എന്നാൽ ഈ പഴുതുപയോഗിച്ച് ആരിഫ് രംഗത്തിറങ്ങിയതോടെ സർക്കാർ പ്രതിസന്ധിയിലായി. കാരണം ഒരു VCയെ സർക്കാർ കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നും നിയമിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. മൂന്ന് പ്രതിനിധികൾ രണ്ടുപേർ കേന്ദ്രത്തിൻ്റെതായതോടെ സർക്കാരിന്റെ പ്രതിനിധികൾ പിന്തള്ളപ്പെട്ടു. ഇതിനെ അട്ടിമറിക്കാൻ ഒരുപാട് നീക്കങ്ങൾ നടത്തി. ഈ നിയമത്തിന്റെ പഴുത് വെച്ചുകൊണ്ട് കേസുകൾ ഉണ്ടാവുകയും സുപ്രീം കോടതി നിയമവിരുദ്ധമായി നിയോഗിച്ച പലരെയും പിരിച്ചുവിടുകയും ചെയ്തു. സർക്കാർ ഈ ചട്ടം പോലും പാലിക്കുമായിരുന്നില്ല. വെറുതെ ഒരു വിജ്ഞാപനത്തിലൂടെ ഒരു VCയെ നിയമിക്കുന്നു, ആ VCക്ക് ചാൻസലറായ ഗവർണർ ഒപ്പിട്ട് കൊടുക്കുന്നു. ഇതായിരുന്നു രീതി. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി വരെ കേസ് പോയതോടെ പല വൈസ് ചാൻസലർമാരുടെയും പണി തെറിച്ചു. അങ്ങനെയാണ് പിണറായിയുടെ കാഞ്ഞ ബുദ്ധി പ്രവർത്തിക്കുന്നത്. ഗവർണറെ ചാൻസലർ പദവിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് സർവകലാശാലകളുടെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇപ്പോൾ ചാൻസലർ എന്ന പദവിയിൽ ഗവർണർ ഇരിക്കുന്നു. എല്ലാ സർവകലാശാലകളുടെയും ചാൻസലർ ഗവർണറാണ്. അതിന്റെ താഴെ വൈസ് ചാൻസലർ എന്ന പദവിയിൽ ഒരാൾ നിയമിക്കപ്പെടുന്നു. അയാളാണ് യൂണിവേഴ്സിറ്റി ഭരണം നടത്തുന്നത്. വൈസ് ചാൻസലറാണ് ഒപ്പുവയ്ക്കുന്നത്, വൈസ് ചാൻസലറാണ് അഡ്മിനിസ്ട്രേറ്റർ. ഈ സിസ്റ്റം മാറ്റിക്കൊണ്ട് ചാൻസലർമാരെ ഓരോ യൂണിവേഴ്സിറ്റിക്കും നിയമിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. ഓർക്കണേ സർക്കാരിന്റെ അഹങ്കാരം. ഗവർണർക്ക് പണി കൊടുക്കാൻ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകൾക്കും ഓരോ ചാൻസലറെ നിയമിക്കുന്നു. വൈസ് ചാൻസലറുടെ മുകളിലാണ് ചാൻസലർ എന്ന് ഓർക്കണം. വൈസ് ചാൻസലർ ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്ന പദവിയാണ്. അപ്പോൾ ചാൻസലർക്ക് വൈസ് ചാൻസലർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം കൊടുക്കണം, ജീവനക്കാരെ കൊടുക്കണം. എന്തൊക്കെ വൈസ് ചാൻസലർ കൊടുക്കുന്നു അതിൽ കൂടിയ പദവി കൊടുക്കണം. അതായത് കോടിക്കണക്കിന് രൂപ ഓരോ യൂണിവേഴ്സിറ്റിക്കും അധിക ബാധ്യതയുണ്ടാവും. മാത്രമല്ല ഈ വൈസ് ചാൻസലറുടെ പണി എന്താണ് എന്ന ചോദ്യവും ഉണ്ടാവും. ചാൻസലറുണ്ട്, ശമ്പളമുണ്ട്, സംവിധാനമുണ്ടെങ്കിൽ പിന്നെ വൈസ് ചാൻസലറുടെ പണി എന്താണ്? ഈ ചോദ്യവും പ്രസക്തമായി വരും. അങ്ങനെ അധിക ബാധ്യത ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും ഒരു ചാൻസലറെ നിയമിക്കാൻ സർക്കാർ നിയമം കൊണ്ടുവരുന്നു. CPMകാരെ ചാൻസലറാക്കാം, അവർക്ക് കുറെ പേർക്ക് പണി കിട്ടും, കുറെ സർക്കാർ പണം അടിച്ചു മാറ്റാം, ഗവർണർ ഒഴിയുകയും ചെയ്യും. 2022 ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു ബില്ല് കൊണ്ടുവരികയാണ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി. എന്ത് നിയമവും സർക്കാരിന് പാസ്സാക്കാം, കാരണം ഭൂരിപക്ഷമുണ്ട്. ആ നിയമം ഗവർണർക്ക് അയച്ചാൽ ഗവർണർ ഒപ്പിട്ട് കൊടുക്കണം. വേണമെങ്കിൽ വിശദീകരണം ചോദിച്ചുകൊണ്ട് തിരിച്ചയക്കാം. ആ വിശദീകരണം സർക്കാരിന് കൊടുക്കാം, കൊടുക്കാതിരിക്കാം. രണ്ടാമതൊരിക്കൽ കൂടി ഈ ബില്ല് അയച്ചാൽ ഗവർണർ ഒപ്പുവെച്ചാൽ മതിയാവും. എന്നാൽ ഈ ബില്ല് എപ്പോൾ ഒപ്പുവെക്കണമെന്ന് നിയമത്തിലില്ല. അതുകൊണ്ട് ഇത് വച്ച് താമസിപ്പിക്കാൻ തീരുമാനിച്ചു ഗവർണർ. ഇത് വലിയ നിയമപ്രശ്നത്തിന് കാരണമായി. കേരളം മാത്രമല്ല, തമിഴ്നാട്ടിലെ ഗവർണർ ഇത് ഒപ്പിച്ചിരുന്നു. തമിഴ്നാട്ടിലെ ഗവർണറോട് സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾക്കങ്ങനെ അനന്തമായി വെച്ച് താമസിപ്പിക്കാൻ അധികാരമില്ല, തീരുമാനമെടുത്ത് വിടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിഷേധിക്കാം, അല്ലെങ്കിൽ ശരിവയ്ക്കാം. അതേസമയം നിയമം പറയുന്നത് വീണ്ടും അയച്ചാൽ ശരിവയ്ക്കണമെന്നാണ്. ഈ ഒരു പ്രതിസന്ധി ഒഴിവാക്കാൻ അതിബുദ്ധിപരമായ ഒരു നീക്കം ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്നു. ഈ ബില്ല് കൂടുതൽ വിശദീകരണങ്ങൾക്കായി രാഷ്ട്രപതിക്ക് അയക്കുന്നു. ഒരു ബില്ല് രാഷ്ട്രപതിക്ക് അയക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ട്.
വാസ്തവത്തിൽ രാഷ്ട്രപതിക്ക് അയക്കേണ്ടത് കേന്ദ്ര നിയമവുമായി എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പമുണ്ടെങ്കിലാണ്, അല്ലാത്തത് അയക്കരുത് എന്നൊരു നിയമത്തിലുമില്ല. അങ്ങനെ സുപ്രീം കോടതിയിലെ കേസിനെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതിജീവിക്കുകയാണ്. അതോടുകൂടി ഗവർണർ തീരുമാനമെടുക്കണമെന്ന ആവശ്യം അപ്രസക്തമായി. കാരണം രാഷ്ട്രപതിക്ക് അയച്ചു. ഇപ്പോൾ വീണ്ടും ഒരു പ്രശ്നമുണ്ടായി. രാഷ്ട്രപതി ഇതിലെപ്പോൾ തീരുമാനമെടുക്കണം? നിയമത്തിൽ അങ്ങനെ പറഞ്ഞിട്ടേയില്ല. രാഷ്ട്രപതി വെച്ച് താമസിപ്പിച്ചു. അതിനിടയിൽ കേരളം ഈ ബില്ല് പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ആദ്യമായാണ് ഒരു സംസ്ഥാനം സുപ്രീം കോടതിയിൽ പോയി രാഷ്ട്രപതിയോട് തീരുമാനമെടുക്കണം എന്നാവശ്യപ്പെടാൻ പറയുന്നത്. ഇത് ഇന്ന് പരിഗണിക്കാനിരിക്കവേ രാഷ്ട്രപതി ഇന്നലെ ധൃതി പിടിച്ച് തീരുമാനമെടുത്തു. ഈ ബില്ല് തിരസ്കരിച്ചു. ഈ ബില്ലിൽ ഒപ്പുവയ്ക്കാതെ തിരിച്ചയച്ചു. എന്ന് വെച്ചാൽ വൈസ് ചാൻസലർമാരെ മാറ്റി സർക്കാർ ചാൻസലർമാരെ നിയമിക്കുന്ന തരത്തിൽ കൊണ്ടുവന്ന നിയമം രാഷ്ട്രപതി തിരസ്കരിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, മറ്റൊരു നിയമം കൂടി 2021 യൂണിവേഴ്സിറ്റി ട്രിബ്യൂണൽ നിയമം സർക്കാർ പാസാക്കിയിരുന്നു. അതും രാഷ്ട്രപതിയുടെ പരിഗണനയിലായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയോട് ആലോചിച്ചുകൊണ്ട് ഗവർണറാണ് ട്രിബ്യൂണലിനെ നിയമിക്കുന്നത്, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന ട്രിബ്യൂണലിനെ. അത് മാറ്റിക്കൊണ്ട് സർക്കാരിന് ട്രിബ്യൂണലിനെ നിയമിക്കാനുള്ള അധികാരം കൊണ്ടുവരുന്ന ഒരു ബില്ല് 2021 പാസ്സാക്കിയിരുന്നു. അതും രാഷ്ട്രപതിയുടെ കയ്യിലിരിക്കുകയായിരുന്നു. ആ ബില്ലും ഇപ്പോൾ രാഷ്ട്രപതി തിരസ്കരിച്ചിരിക്കുന്നു. ഇത് മാത്രമല്ല, ഏതാണ്ട് 7ഓളം ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിരുന്നു. അതിലൊരു ബില്ല് കഴിഞ്ഞ വർഷം പാസ്സാക്കിയിരുന്നു. ലോകായുക്ത ബില്ല് അനുവദിച്ചിരുന്നു. ലോകായുക്തയെ മണ്ടയും അറ്റവും മുറിച്ച് നിർജീവമാക്കിയൊരു ബില്ലാണ്, അത് രാഷ്ട്രപതി അനുവദിച്ചിരുന്നു. ബാക്കി ബില്ലുകളൊക്കെ രാഷ്ട്രപതി തിരസ്കരിച്ചിരിക്കുന്നു. ഇതോടെ പിണറായി വിജയന്റെ ഒരു വലിയ ഉഡായിപ്പ് പൊളിഞ്ഞു പോയിരിക്കുന്നു. രാഷ്ട്രപതിയോട് ആ ബില്ലിൽ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെടാൻ കോടതിക്ക് അധികാരമില്ല. നിയമത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ബില്ല് ഗവർണർക്ക് അയച്ചു കൊടുക്കാം, ഗവർണർക്ക് ഒപ്പുവെക്കാം, വിശദീകരണം തേടാം, രണ്ടാമത് അയച്ചു കൊടുത്താൽ ഒപ്പുവെക്കണമെന്ന് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കുന്ന ഒരു നിയമത്തിൽ ഒപ്പുവയ്ക്കണം എന്ന് എഴുതി വെച്ചിട്ടില്ല. രാഷ്ട്രപതി ഒരു ബില്ല് തിരസ്കരിച്ചാൽ ആ ബില്ല് അസാധുവായി. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് പണി കൊടുത്ത് പകരം സർക്കാർ ഖജനാവിലെ പണമെടുത്ത് പുതിയ ചാൻസലർമാരെ നിയമിക്കാനുള്ള പിണറായിയുടെ ഉഡായിപ്പ് നീക്കം പൊളിഞ്ഞുപോയി. അതുകൊണ്ട് ആ നിയമം പ്രാബല്യത്തിൽ വന്നില്ല. ആ നിയമം അസാധുവായി. നിലവിലുള്ള നിയമം തന്നെ ചാൻസലർക്ക് അധികാരമുള്ള നിയമമായിരിക്കും ഇനി യൂണിവേഴ്സിറ്റികളെ ബാധിക്കുക. ഇത് രാഷ്ട്രപതി തിരസ്കരിച്ചതോടെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട കേസുകളിലെല്ലാം ഉടനടി പരിഹാരമാവും. ഇങ്ങനെയൊരു പ്രശ്നം രാഷ്ട്രപതിയുടെ പരിഗണനയിൽ കിടക്കുന്നത് കൊണ്ടാണ് ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരുന്നത്. ഇനി നിലവിലുള്ള നിയമം അനുസരിച്ചായിരിക്കും വൈസ് ചാൻസലർ നിയമനം. ആ നിലവിലുള്ള നിയമം ഗവർണർക്ക് അധികാരം കൊടുക്കുന്നതാണ്. അതായത് ഗവർണറുടെ പ്രതിനിധിയും UGCയുടെ പ്രതിനിധിയും യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയും ചേർന്നായിരിക്കണം ഒരു വൈസ് ചാൻസലറെ നിയമിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരിവിടെ ഭരിക്കുമ്പോഴും സംഘികൾക്ക് സർവകലാശാല ഭരിക്കാം. സർവകലാശാലയിലെ ചുവപ്പൻ ഭരണം അവസാനിക്കുന്നു, പകരം കാവ്യഭരണം വരുന്നു. ഇപ്പോൾ തന്നെ പല യൂണിവേഴ്സിറ്റികളുടെയും സ്ഥിതി അങ്ങനെയാണ്. കേരള സർവകലാശാലയുടെ VC, ആരോഗ്യ സർവകലാശാലയുടെ VC ഒരാളാണ്. ഇത് രണ്ടും മോഹൻ കുന്നുമേൽ എന്ന RSS-കാരനാണ്. യോഗ്യതയുണ്ട്, RSS-കാരനാണ്. അയോധ്യയിലെ ക്ഷേത്ര കർമ്മങ്ങൾക്ക് പ്രത്യേകം ക്ഷണിതാവായി പോയ ആളാണ്. RSSന്റെ യോഗങ്ങളിൽ പങ്കെടുക്കുന്ന ആളാണ്. ഇത്തരത്തിൽ RSSകാർക്ക് BJPക്കാർക്ക് നേരിട്ട് നിയന്ത്രിക്കാവുന്ന അവസ്ഥയിലേക്ക് സർവകലാശാലകൾ മാറുകയാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ കേരളത്തിലെ സർവകലാശാലകളിൽ കാവി ഭരണം വരുന്നു എന്ന വളരെ വിചിത്രമായ ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇനി ഇതിനെ അട്ടിമറിക്കാൻ ആർക്കും കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പിണറായിയുടെ ഉഡായിപ്പിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് രാഷ്ട്രപതി ഈ ബില്ല് തിരിച്ചയച്ചത് വഴി സംഭവിച്ചിരിക്കുന്നത്.